ഇന്ന് രാവിലെ പുള്ളി എന്നെ വിളിച്ചിരുന്നു.
സുധിച്ചേട്ടൻ സ്റ്റാർ മാജിക്കിൽ ഇത്രയും വരുമാനം ഉണ്ടാക്കിയിട്ട് ആ പൈസ ഇല്ല, എവിടെ പോയി?
സുധിച്ചേട്ടൻ എന്റെ കൂടെ ഇരുന്നപ്പോ ഹാപ്പി ആയിരുന്നു അല്ലായിരുന്നു?
തീർച്ചയായിട്ടും വളരെ ഹാപ്പിയാണ്.
വളരെ ഹാപ്പി ആയിരുന്നു. സുധിച്ചേട്ടനെ എന്നെയും നാട്ടുകാർ വിളിച്ചോണ്ടിരുന്ന വിക്രമാദിത്യന് വേതാളവും പോകുന്നായിരുന്നു. ആയിരുന്നു.
എവിടെ പോയി കഴിച്ചാലും ഒന്നിച്ച് രണ്ട്.
എനിക്ക് പ്രോഗ്രാം ഉണ്ട്, സുധിച്ചേട്ടൻ എന്റെ കൂടെ വരും. സുധിച്ചേട്ടന്റെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ സുധിച്ചേട്ടന്റെ കൂടെ വരും. അങ്ങനെയായിരുന്നു ഞങ്ങൾ തമ്മിൽ. അപ്പൊ സുധിച്ചേട്ടന്റെ അടുത്ത് എന്റെ കാര്യം ചോദിച്ചപ്പം ചേട്ടനോട് എന്താണ് പറഞ്ഞത്?
അവള് നല്ല കുട്ടിയാടാ, അവള് നല്ല കുട്ടിയാടാ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മുടെ വീണ സുധി, അതായത് വീണ സുധി എന്ന് പറയാൻ പറ്റില്ല, വീണ എസ് പിള്ളൈ, നമ്മുടെ കൊല്ലം സുധിയുടെ ലീഗലി രണ്ടാം ഭാര്യ, രണ്ടാമത്തെ കല്യാണം കഴിച്ച വീണ എന്ന് പറയുന്ന ആ ഒരു അവർ ഇപ്പോൾ രംഗത്ത് വന്ന് ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. കാരണം കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരനുമായിട്ട് ലീഗലി കല്യാണം കഴിച്ചു, അതിനുശേഷം ചില പ്രശ്നങ്ങൾ കൊണ്ട് അവർ ഡിവേഴ്സ് ആകുന്നു. അതിന് ഒരു കാരണം എന്ന് പറയുന്നത് രേണു തന്നെയാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ വീണ വന്ന് പറയുന്നുണ്ട്. എന്തായാലും രേണു സുധിയെ തേച്ചൊട്ടിച്ചുകൊണ്ട് നമ്മുടെ വീണ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അതിൽ ഒരു കലാകാരൻ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കാം കേട്ടോ. വളരെ ഒരു എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോളാണത്. നമുക്ക് എന്തായാലും അതൊന്ന് കേൾക്കാം.
സുധിച്ചേട്ടൻ ഷൂട്ടിന് പോയല്ലോ. ഞാൻ പറഞ്ഞ ചേട്ടൻ ഷൂട്ടിന് പോയെങ്കിൽ ഫോൺ എങ്ങനെ ഇവിടെ? ഇല്ല, സുധിച്ചേട്ടന്റെ ഫോണില്ല. ഞാൻ ഉച്ചയ്ക്ക് ബ്രേക്ക് ആകുമ്പോ അവിടുത്തെ ഒരു മേക്കപ്പ്മാനെ വിളിച്ച് പറയാം എന്ന് സുധിച്ചേട്ടൻ തിരിച്ചു വിളിപ്പിക്കാം. സുധിച്ചേട്ടൻ ഇത്രയും സ്റ്റാർ മാജിക്കില് ഇത്രയും ഹിറ്റായിട്ട് സുധിച്ചേട്ടൻ ഫോണില്ലാതെ വരുന്നൊരവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പറഞ്ഞതാ, എല്ലാം അണ്ടർ കൺട്രോളായിട്ട് ഫീൽ ചെയ്തു.
ആന്ന്, അത് തന്നെയായിരുന്നു സത്യം.
എല്ലാം ആ സുധിച്ചേട്ടന്റെ ഫോൺ എടുക്കുന്നത്, സുധിച്ചേട്ടൻ സ്റ്റാർ മാജിക്കിൽ ഇത്രയും വരുമാനം ഉണ്ടാക്കിയിട്ട് ആ പൈസ ഇല്ല, എവിടെ പോയി? സുധിച്ചേട്ടന്റെ ഫോണ്, ഒരാളുടെ ഫോൺ വന്നാൽ അത് എടുക്കേണ്ടത് സുധിച്ചേട്ടനാണ്.
അതെ,
വേറെ ആളത് എടുത്തിട്ട് സുധിച്ചേട്ടൻ ഫോണില്ല.
ഞാൻ ചേട്ടനോടൊന്ന് ചോദിച്ചോട്ടെ?
ഞാൻ ഉച്ചയാകുമ്പോ ബ്രേക്കാണ്, ഞാൻ സ്റ്റാഫിന്.
ഞാൻ ചേട്ടനോടൊരു കാര്യം ചോദിച്ചോട്ടെ? എന്റെ ഫോൺ റെക്കോർഡിംഗ് ആണ്.
ഓ
ഞാൻ ചേട്ടനോടൊരു കാര്യം ചോദിച്ചോട്ടെ? സുധിച്ചേട്ടൻ എന്റെ കൂടെ ഇരുന്നപ്പോ ഹാപ്പി ആയിരുന്നു അല്ലായിരുന്നു?
തീർച്ചയായിട്ടും വളരെ ഹാപ്പിയായിരുന്നു.
വളരെ ഹാപ്പി ആയിരുന്നു. ചേട്ടൻ
കാരണം ഞാനവിടെ എഴുതാൻ വേണ്ടിയിട്ടും വന്ന് ആ വീട്ടിൽ വന്നിട്ടുള്ള ഒരാളല്ലേ, അപ്പൊ എനിക്കറിയാം അന്ന് രാത്രി വിളിച്ചിരുന്ന് ആഹാരം കഴിച്ചതും.
സുധിച്ചേട്ടൻ അന്ന് വിനീതേട്ടൻ എന്നോട് സുധിച്ചേട്ടനോടൊരു കാര്യം പറഞ്ഞ് ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. സുധിച്ചേട്ടാ, നിങ്ങൾ എന്തൊരു ഹാപ്പിയാണ്, ഇവളെ പോലെ ഒരു പെണ്ണിനെ നിങ്ങൾക്ക് കിട്ടിയില്ലേ, നിങ്ങൾ ഭാഗ്യം ചെയ്ത ഒരാളാണ്, അവൾ എന്ത് ഫ്രീ ആണ് എല്ലാരോടും എന്ന് ചേട്ടൻ പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടോ?
ഞാൻ പറഞ്ഞ കാര്യം എനിക്ക് ഓർക്കാതിരിക്കേണ്ട കാര്യമില്ല.
ആ, പിന്നെ
അത് അത്ര അത്ര സ്വർഗം പോലായിരുന്നു.
ആ ഞങ്ങൾ തമ്മിൽ അടികൂടിയും ചെയ്യുമായിരുന്നു, അത് വേറെ സത്യം.
നിങ്ങൾ തമ്മിൽ അതുപോലെ തന്നെ അത്രയും അത്രയും ഒരുമിച്ച് പോവുക വരിക.
സ്നേഹമായിട്ട്.
സുധിച്ചേട്ടനെ എന്നെയും നാട്ടുകാർ വിളിച്ചോണ്ടിരുന്ന വിക്രമാദിത്യന് വേതാളവും പോകുന്നായിരുന്നു.
അതൊക്കെ
ആയിരുന്നു.
എവിടെ പോയി കഴിഞ്ഞാലും ഒന്നിച്ച് രണ്ട്.
എനിക്ക് പ്രോഗ്രാം ഉണ്ട്, സുധിച്ചേട്ടൻ എന്റെ കൂടെ വരും. സുധിച്ചേട്ടന്റെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ സുധിച്ചേട്ടന്റെ കൂടെ വരും. അങ്ങനെയായിരുന്നു ഞങ്ങൾ തമ്മിൽ.
ചുമ്മാ വെളിയിൽ പോണെങ്കിലും വൈകുന്നേരം ഞാൻ വിളിക്കുമ്പോ നിങ്ങളൊന്ന് ആ മാളിലോ അരികലിലോ അല്ലെങ്കിൽ കൊല്ലത്തോ ബീച്ചിലോ.
ഈ കിച്ചുവിനെ ഞാൻ എപ്പോഴെങ്കിലും നോക്കാതിരുന്നതായിട്ട് ചേട്ടൻ അറിവുണ്ടോ?
ഏറ്റവും വലിയ ഇല്ല, ഞാൻ കണ്ടിടത്തോളം അന്ന് ഞാൻ വന്ന് ഡിസ്കഷൻ ചെയ്യാ ആളല്ലേ, ഞാൻ ആ വീട്ടിൽ താമസിച്ച ഒരാളല്ലേ, അതുപോലെ സ്നേഹമല്ലേ.
പിന്നെ ഇനി ചേട്ടനോട് സുധിച്ചേട്ടൻ അവസാന സമയത്ത് എന്താണ് പറഞ്ഞത്? അതായത് നിങ്ങൾ തമ്മി കുമരകത്തെ എവിടെ ഒരു പ്രോഗ്രാമിന് പോയി സുധിച്ചേട്ടനെ കണ്ടു കഴിഞ്ഞോടനെ വിനീതേട്ടൻ എന്നെ വിളിച്ചായിരുന്നു. എന്നെ വിളിച്ചിട്ട് വിനീതേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മക്കളെ ഞാൻ ഒരു കാര്യം പറയാനാണ് നിന്നെ വിളിച്ചത്. പിന്നെ ഞാൻ സുധിച്ചേട്ടനെ കണ്ടിരുന്നു. എന്തിനാടി നമ്മളൊക്കെ കുറച്ചു നാളെ ജീവിക്കുന്നുള്ളൂ, നീ എന്തിനാണ് ഒരു വാശിയും വൈരാഗ്യവും കൊണ്ട് കിടക്കുന്നത്? മിണ്ട്, നിങ്ങൾ രണ്ടൊരു മിണ്ട് എന്ന് ചേട്ടൻ എന്നോട് പറഞ്ഞു ഓർക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞു കുമരകത്തല്ല, അത് കോട്ടയം എവിടെയോ, കോട്ടയത്ത് എവിടെയോ, വെള്ളൂര് പള്ളിയിലോ എവിടെയോ ഒരു ഷോ.
ആ
അന്ന് മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരുടെ പേര് ഞാൻ എടുത്ത് പറയേണ്ട അവരൊക്കെ ഉണ്ടായിരുന്നു, ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു, ഗാനമേളയും അവരുടെ ടീമിന്റെ സ്കിറ്റും കാര്യങ്ങളും.
ആ ആ
അപ്പം അപ്പോഴും ഞാൻ അണ്ണൻ്റെ അടുത്ത് ചോദിച്ചത് ഈ ഒരു കാര്യമാണ്, അണ്ണാ എന്താണ് പ്രശ്നം, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്.
ആ
കാര്യം അത് എന്തിനാണ് അങ്ങനെ ഒരു ഇത് രണ്ടും കൂടെ മിണ്ടി പ്രശ്നങ്ങൾ തീർത്ത് മുന്നോട്ട് പോകുന്നത്. പക്ഷെ സുധിച്ചേട്ടൻ ഹാപ്പി അല്ലായിരുന്നു അപ്പോഴും.
ആ
സുധിച്ചേട്ടൻ ഹാപ്പി അല്ല, ഹാപ്പിയായ സുധിച്ചേട്ടൻ നമുക്കറിയാം, സുധിച്ചേട്ടൻ പറഞ്ഞ തമാശകൾ അറിയാം.
ആ ആ
പിന്നെ സുധിച്ചേട്ടൻ എത്ര സങ്കടം വന്നു കഴിഞ്ഞാലും മക്കളെ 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 എന്നൊക്കെ വിളിച്ച് നിൽക്കുന്ന ഒരാളാണെങ്കിൽ പോലും ആ സമയങ്ങളിൽ ഹാപ്പി അല്ലായിരുന്നു സുധിച്ചേട്ടൻ.
ഞാൻ സെറ്റാക്കി തരാം.
അപ്പൊ അതുകൊണ്ട് ഞാനത് വിളിച്ച് പിറ്റേ ദിവസം രാവിലെ തന്നെ വിളിക്കും
അന്ന് സുധിച്ചേട്ടൻ എന്തുവാണ് അവസാനമായിട്ട് അന്ന് ചേട്ടൻ എന്നോട് പറയാം, ഞാൻ സുധിച്ചേട്ടനെ അവസാനമായിട്ട് അന്നാണ് കണ്ടത്.
അന്നാ ഷോയില്.
ആ ഷോയിലാണ് അവസാനമായിട്ട് കണ്ടത്. എന്നോട് കുറച്ച് കാര്യങ്ങൾ ചേട്ടൻ വിനീതേട്ടൻ എന്നോട് പറഞ്ഞു. അപ്പം പക്ഷേ സുധിച്ചേട്ടൻ എന്താണ് ചേട്ടനോട് പറഞ്ഞത്? ഞാൻ റെക്കോർഡിംഗ് ആണ്, അതുകൊണ്ടാണ് എനിക്കിത് ആവശ്യമുണ്ട് ചേട്ടൻ.
ധൈര്യമായിട്ട് റെക്കോർഡ് ചെയ്യാമല്ലോ.
ആ
കാരണം ഇത് എനിക്ക് സുധിച്ചേട്ടൻ പറഞ്ഞത് ഒരു കാര്യം മറച്ചു വെക്കാനോ അല്ലെങ്കിൽ നിന്റെ അടുത്ത് സംസാരിക്കാതിരിക്കേണ്ട ആവശ്യം എനിക്കില്ല.
ആ
കാരണം എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ സുധിച്ചേട്ടൻ പേഴ്സണലുള്ള കാര്യങ്ങളോ സംസാരങ്ങളോ ഞങ്ങളില്ല. കാരണം എന്റെ ലൈഫിലും ഇതുപോലൊരു ഇഷ്യൂ നിൽക്കുന്ന കൊണ്ടാണ് ഞാൻ ആ കൊല്ലത്ത് നമ്മുടെ വീട്ടിൽ വന്നപ്പോഴേ ഞാൻ പറഞ്ഞത് സുധിച്ചേട്ടൻ എന്തൊരു ഭാഗ്യവാനാണ്, ഇത്ര എല്ലാവരും ഫ്രീ ആയിട്ട് ഇടപെടുന്നു. അത് കരണ്ട് പോയപ്പോഴും ഒരു ഘട്ടത്തിൽ നമ്മൾ മൂന്നുപേരിരുന്ന് ഓർക്കണ്ടോ, നീ ഇറങ്ങി ഓടിയില്ല, ഞാൻ ഇറങ്ങി ഓടില്ല, സുധീരൻ ഇറങ്ങി ഓടിയില്ല.
അതെ, മൊബൈൽ ടോർച്ച് ഇല്ല.
കറണ്ട് വരുന്നവരെ അവിടെ വർത്തമാനം പറഞ്ഞിരുന്നു. അപ്പൊ നീ പറഞ്ഞ പോലെ അതാണ് ഞാൻ പറഞ്ഞത്, എത്ര ഫ്രീ ആണ് സുധിച്ചേട്ടാ, സുധിച്ചേട്ടാ ലൈഫ് അടിപൊളിയാണെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ലാസ്റ്റ് ഞാൻ സുധിച്ചേട്ടാ ഹാപ്പി അല്ലായിരുന്നു. ഹാപ്പി അല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പഴയ സുധിച്ചേട്ടാ നമുക്ക് നന്നായിട്ട് അറിയാം. പുള്ളിക്ക് എന്തോ പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്നൊരു അവസ്ഥയിലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അന്ന് അവസാനമായിട്ട് കണ്ടപ്പോ സുധിച്ചേട്ടന്റെ അടുത്ത് എന്റെ കാര്യം ചോദിച്ചപ്പോ ചേട്ടനോട് എന്താണ് പറഞ്ഞത്?
അവള് നല്ല കുട്ടിയാടാ, അവള് നല്ല കുട്ടിയാടാ എന്ന് പറഞ്ഞു.
അവള് നല്ല കുട്ടിയാണ്. അവള് അതിപ്പം അഖില് തന്നെ പിന്നെ ഒരു അമ്പലത്തില് എന്താ പറയാ സ്റ്റേജില് പരക്കരപ്പള്ളിയോ എവിടെ ഒരു അമ്പലത്തിൽ വന്നപ്പോ സൂചന നമ്മൾ സൂചന പറഞ്ഞു അവള് നല്ല കുട്ടി, അവളെ പൊന്നു പോലെ നോക്കണം ഇന്ന് പറഞ്ഞിട്ടല്ലേ സുധിച്ചേട്ടൻ പോയേ.
അതെ.
അത് അഖിലിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീയും പറഞ്ഞിട്ടുണ്ട്.
ആ,
ബാക്കി എന്ത് പറയാനാ
അല്ല, സുധിച്ചേട്ടന്റെ കൂടെ ഞാൻ ഇപ്പം ഓരോ കമന്റ്സുകൾ വരുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ കൂടെ ഞാൻ നിന്നപ്പോ സുധിച്ചേട്ടനെ വെച്ചിട്ട് ഞാൻ വേറെ ആൾക്കാരുടെ പോയി.
എന്റെ പൊന്നെ,
പിന്നെ അതുപോലെ തന്നെ സുധിച്ചേട്ടന് സഹിക്കാൻ വയ്യാഞ്ഞ് രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിനെ എടുത്തു വെച്ചതാണ്. അങ്ങനെയൊക്കെയുള്ള
അങ്ങനെയല്ലല്ലോ അതിലെ സത്യം. നീ അവിടെ നിൽക്കിട്ട് ഇത് തന്നെ രേണു എന്ന് പറഞ്ഞ ആള് സുധിച്ചേട്ടന് മെസ്സേജ് അയച്ചതല്ലേ ഫേസ്ബുക്കിൽ?
അതെ അതെ അത്
അങ്ങനെ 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 കണ്ടുപിടിച്ചിട്ട് നീ സത്യമായ രീതിയിൽ മെസ്സേജ് അയക്കുകയും അവളത് ഇനി മെസ്സേജ് അയക്കില്ല എന്ന് പറയുകയല്ലേ ഉണ്ടായ സത്യം.
ആ ആ അതെ
എന്നിട്ട് അവളല്ലേ മെസ്സേജ് അയച്ച് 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 ഈ ഇങ്ങനെ ഇങ്ങനെ പോയേ.
ആ അതെ സുധിച്ചേട്ടനോ
സുധിച്ചേട്ടൻ ഒരിക്കലും അങ്ങോട്ട് ചെന്ന് ചാടില്ലല്ലോ. കാരണം സുധിച്ചേട്ടന്റെ എപ്പോഴും നീ ജീവനായിരുന്നു.
ആ
അല്ലെങ്കിൽ ഒരുപക്ഷെ സുധിച്ചേട്ടന്റെ വീട് നമ്മുടെ വീട്ടില്, നമ്മുടെ കൊല്ലത്തെ വീട്ടിൽ നിന്ന് ഇത്ര ദൂരെയുള്ള സുധിച്ചേട്ടൻ ആ വീട്ടിൽ പോയി നിന്നിട്ടില്ലല്ലോ, നിന്റെ അടുത്ത് തന്നെയല്ലേ നിന്നേ.
അതെ തീർച്ചയായിട്ടും.
അവിടെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
അതെ,
അപ്പൊ അവിടെ ഹാപ്പിയിലും സുധിച്ചേട്ടൻ എന്തുകൊണ്ടാ ഇവിടെ നിന്നേ?
എനിക്കറിയില്ല, ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് പറയുന്നത് ഇപ്പോ.
അല്ല, പറയുന്നവർ പറയട്ടെ, ഇത് സത്യസന്ധമായ അവസ്ഥകൾ പറയുന്നവർക്ക് എന്തും പറയാലോ.
ആ
ഒരു എന്താ പറയാ, 100 കുടത്തിന്റെ ഭാഗത്തോ ഒരു മനുഷ്യന്റെ ഭാഗത്താൻ പറ്റൂല.
അതെ
പക്ഷെ ഇത് സത്യസന്ധമായിട്ട് ഇപ്പോഴെങ്കിലും അത് പ്രതികരിച്ചില്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ആത്മാവിനോട് ചെയ്യുന്ന നീതികേടാ.
ആ അതെ
പിന്നെ വേറൊരു കാര്യമുണ്ട് മോനെ, ഒരാളെ വെച്ച് മാർക്കറ്റ് ചെയ്യാൻ തീരുമാനിച്ചിറങ്ങിയാലേ ഈ പറയുന്നവരാണ് ശരിക്കും ഈ നുണ പറയുന്നവരാണ് ഈ നുണ ഉണ്ടാക്കുന്നത്.
ആ
അതാണ് പറയുന്നത്. പിന്നെ ശരിക്കും സുധിച്ചേട്ടന്റെ പേരിൽ മാർക്കറ്റ് ചെയ്യുന്ന ആരാ?
രേണുവാണ്.
അവര്.
അല്ല, ഇത്രയും നാളായിട്ടും ഞാൻ ഈ ഒരു വിഷയമായിട്ട് ഞാൻ വന്നിട്ടുണ്ടോ?
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, വീണ യുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ കേൾപ്പിച്ചിട്ടുള്ള ഒരു വോയിസാണിത്. അതായത് ഈ പറയുന്ന രേണു സുധിയാണ് ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു കട്ടുറുമ്പിനെ പോലെ കടന്നു ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവസാനം രണ്ടിനെയും രണ്ട് പാത്രത്തിലാക്കി അവസാനം രേണു സുധി അങ്ങ് കല്യാണം കഴിച്ചത്. അവർ തമ്മിൽ ഈ പറയുന്ന സുധിയും അതുപോലെ വീണയും തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ല, വളരെ ഹാപ്പി ആയിട്ട് രണ്ടുപേരും മുന്നോട്ട് പോവുമായിരുന്നു. അതിനിടയ്ക്കാണ് കരട് പോലെ ഈ ഒരു സാധനം ചെന്ന് കയറി അവരുടെ കുടുംബം കുളം തോണ്ടി അവസാനം ആ ഒരു കലാകാരൻ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ വിധി അതായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹം മരണപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാണ്? രേണു സുധിയാണ്. ഈ പറയുന്ന വീണ ഒരിക്കൽ പോലും അദ്ദേഹം മരിച്ചിട്ട് ഇപ്പൊ 2 വർഷം കഴിഞ്ഞ് ഇതുവരെ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലെ സുധിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഇവരെവിടെയെങ്കിലും എന്തെങ്കിലും പറയാൻ വന്നിട്ടുണ്ടോ? ഒരിക്കലും അവർ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ വരേണ്ട ഒരു അവസരം ആരായിട്ടുണ്ടാക്കി? രേണു സുധിയായിട്ടുണ്ടാക്കി. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ സത്യം അറിഞ്ഞു, കൊല്ലം സുധി രണ്ടാമത് ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് ഈ ഒരു സ്ത്രീയാണെന്നുള്ള നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരന്നും ഒരു എന്താ പറയുക, ഈ രേണു ഒരു എന്താ പറയുക, ഒരു കട്ടുറുമ്പായിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം മരണപ്പെട്ടു, എന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു പേര് വെച്ച് ഇപ്പോഴും മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നാണമില്ലാത്ത ഈ ഒരു സ്ത്രീ.
എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ വീണയുടെ ഇനിയും ഇന്റർവ്യൂകൾ ഉണ്ടാവാം. ഇപ്പോൾ ഒന്ന് രണ്ട് ചാനലുകളിൽ വീണ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതിലൊക്കെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവർ പറയുന്നതിൽ ഒരു മാറ്റവും ഇല്ല. ഒരു ഇന്റർവ്യൂവിൽ ഒരെണ്ണ പറയണമെങ്കിൽ മറ്റേ അങ്ങനെയല്ല, അവർ പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതിനർത്ഥം എന്താ? അവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. പക്ഷെ രേണു എവിടെയാണ് ഏതെങ്കിലും ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിന്ന് സംസാരിച്ചിട്ടുള്ളത്? രേണുവിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നതും പ്രവർത്തിക്കുന്നതും മൊത്തം കള്ളത്തരമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയെ ഇനിയും സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്തോളൂ. പക്ഷെ അവരെന്താണെന്നുള്ളതും ഏതാണെന്നുള്ളതും ഇപ്പോൾ വ്യക്തമായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ് വീണ. വീണ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്കറിയാം രേണു സുധിയുടെ ഭാവി എന്താകും, എങ്ങനെയാകും, ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.